2 വർഷത്തോളമായി മഴ പെയ്താൽ വഴി നടക്കാൻ പോലും കഴിയാത്ത ദുരിതത്തിലാണ് പേരൂർക്കട മണ്ണാമൂല നിവാസികൾ. ശാസ്തമംഗലത്ത് നിന്ന് വട്ടിയൂർക്കാവിലേക്ക് പോകുന്ന റോഡിൽ ചെളിക്കളങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. കൗൺസിലർമാർക്കും MLAക്കും പരാതി നൽകിയിട്ടും ഫലമുണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചെളിയിലിരുന്നും കിടന്നും ഉരുണ്ടും ഇന്ന് പ്രതിഷേധിച്ചു. അവരുടെ പ്രതികരണം ആദ്യം ഒന്ന് കാണാം.
വളരെ മോശമായ സ്ഥിതിയാണ്. നമ്മളെ കൗൺസിലറോട് ഇതിന് മുമ്പ് നമ്മൾ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, MLAയോട് ആവശ്യപ്പെട്ടു. എന്നിട്ടും ഈ റോഡിന് യാതൊരു വിധമായ മാറ്റവും ഉണ്ടായിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്രയോ അപകടങ്ങൾ ഇവിടെ ഉണ്ടായി. അതിൻ്റെ ആ സാഹചര്യത്തിലാണ് നമ്മളൊരു സമരത്തിലേക്ക് ഇറങ്ങിയത്. 2 വർഷമായിട്ട് ഇതിന് യാതൊരു പണിയും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഇവിടെ MLA പറയുന്നു വട്ടിയൂർക്കാവ് മൊത്തം മുന്നോട്ടാണെന്ന് പറയുന്നു. ഇവിടെ വന്നെന്ന് പറയട്ടെ, MLAക്ക് അങ്ങനെ ഒരു നല്ലൊരു പുരസ്കാരം കൊടുക്കുന്നുണ്ടെങ്കിൽ കൗൺസിലറിനൊരു പുരസ്കാരം കൊടുക്കണം, അത് ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് വേണം കൊടുക്കാൻ. ഇപ്പോൾ മേയർക്ക് എവിടുന്നോ കുറേ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അവാർഡ് എവിടെയാണ് കൊടുക്കേണ്ടത്? ഇതുപോലത്തെ റോഡുകളുടെ മുമ്പിലും പട്ടിശല്യമുള്ള മേഖലയിലുമാണ് കൊടുക്കേണ്ടത്. ജനങ്ങൾക്ക് പട്ടികളെ കാരണം ഇറങ്ങി നടക്കാൻ വയ്യ, റോഡുകൾ ഈ ഗതിയാണ്. എന്നിട്ട് പോലും കണ്ണു തുറക്കാം. എന്നിട്ട് പറയുന്നു LDF മുന്നോട്ടാണ്, അല്ലെങ്കിൽ ഈ വട്ടിയൂർക്കാവ് മുന്നോട്ടെന്ന് പറയുന്ന ഈ തരത്തിലുള്ള ഒരു അപഹാസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗോപാൽ ഷീല സനൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ഗോപാൽ, ശാസ്തമംഗലത്ത് നിന്ന് വട്ടിയൂർക്കാവിലേക്ക് പോകണമെങ്കിൽ ഈ ചെളി ഇങ്ങനെ കടന്നു വേണം പോകാൻ അല്ലേ? കുണ്ടും കുഴിയും ചെളിയും ഒക്കെ താണ്ടി ഈ മനുഷ്യർ എത്ര കാലം ഇങ്ങനെ യാത്ര ചെയ്യും? ഇപ്പൊ നിലവിൽ ഇന്ന് കുറച്ചു മുൻപാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമൊക്കെ കണ്ടത്. ആ ചളി അത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പറയൂ അവരുടെ അവസ്ഥ.
റോഷ്നി, ഭരണകൂടം സമ്മാനിച്ച ഒരു നീന്തൽക്കുളം, റോഡിന് നടുവിൽ നീന്തൽക്കുളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ദേ ഇവിടെ മണ്ണാമൂലയിൽ ഇത്തരത്തിൽ ഒരു ചെളിക്കളം തന്നെ രൂപപ്പെട്ടിരിക്കുന്നത്. ആൾക്കാരൊക്കെ ഈ ബൈക്ക് യാത്രികൻ പോകുന്ന കണ്ടാലറിയാം, ഒരു ഊഹത്തിനാണ് എവിടെയാണ് കുഴി, ഇനി ഗർത്തമുണ്ടോ എന്നൊക്കെ ഒരു ഊഹത്തിനൊക്കെ അങ്ങ് തഞ്ചത്തിലും താളത്തിലും അങ്ങ് അപ്പുറത്തേക്ക് കടന്നു പോവുക എന്നതാണ് ഇവർക്ക് ആകെയുള്ളൊരു വഴി. നമുക്ക് ഈ ദൃശ്യം കാണാം. ഒരാൾക്ക് ഇതുവഴി ഒന്ന് നടന്നത് അപ്പുറത്ത് ആ വെള്ള കാറ് കിടക്കുന്നിടത്തേക്ക് പോകണം. എങ്ങനെ പോകണമെന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ അതേ ഈ സൈഡിൽ ഒരാൾക്ക് ഒറ്റയടിപ്പാത എന്ന രീതിയിലേക്ക് നടന്നു പോകാൻ പറ്റുന്നൊരു ഇടമുണ്ട്. ആ പാതയും അവിടെ അവസാനിക്കുകയാണ്. അവിടെ നിന്ന് വെള്ളത്തിലൂടെ ഇറങ്ങി ചവിട്ടി തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. 2 വർഷമായി മണ്ണാമൂലക്കാരുടെ ഈ ദുരിതം സഹിക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ നിന്ന് ഈ ക്യാമറയ്ക്ക് വലതുവശത്തായി കാണുന്നത് പേരൂർക്കട വാർഡും ഇടതുവശത്ത് കാഞ്ഞിരമ്പാറ വാർഡും മുൻവശത്ത് ആ വളവിനപ്പുറം ശാസ്തമംഗലം വാർഡുമാണ്. BJP LDF കൗൺസിലർമാർ ഭരിക്കുന്ന ഈ വാർഡിൽ ഇത്ര നാളായിട്ടും ഈ ദുരിതം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരുവിധ ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട രൂക്ഷമായ പ്രശ്നം. ആ കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ ഇവിടെയുള്ള വീട്ടുകാർക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ, ഒന്ന് നഗരത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ ഈ ചെളിയും മണ്ണും കുഴിയും താണ്ടിയല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഈ പ്രദേശവാസികൾ ഇവിടെ ഉണ്ട്. രാവിലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ആ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും നമ്മുടെ സ്ഥലത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മേ, ഇത് എത്ര കാലമായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇത് 2 വർഷത്തിൽ കൂടുതലായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ശാസ്തമംഗലത്ത് നിന്ന് പേരൂർക്കടയ്ക്ക് എത്താനുള്ള ഏറ്റവും നല്ലൊരു മാർഗം, വളരെ ചുരുങ്ങിയ ദീർഘദൂരത്തിൽ നമുക്ക് പോകാതെ വളരെ ഹ്രസ്വമായൊരു ദൂരത്തിൽ പോകാമായിരുന്നു. ഇതുവഴി ഞാൻ തന്നെ സ്കൂട്ടറിലൊരു 3-4 പ്രാവശ്യം വീണിട്ടുണ്ട്. കാരണം കുട്ടികളെയും കൊണ്ട് പോകുന്ന പേരൻസ് എണ്ണി എണ്ണി ഇവിടെ ചവിട്ടണോ അവിടെ ചവിട്ടണോ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പോകേണ്ടുന്ന അവസ്ഥയാണ്. ശാസ്തമംഗലം നന്നാക്കും, പേരൂർക്കടയും നന്നാക്കും. ഇതിൻ്റെ ഉത്തരവാദിത്തം ഏത് മനുഷ്യർക്കാണെന്ന് അറിഞ്ഞൂടാ. ഞങ്ങളുടെ വാർഡിലുള്ള ഒരു കൗൺസിലറെ ഞങ്ങളാരും കണ്ണിപ്പോലും കണ്ടിട്ടില്ല. മഷിയിട്ടാൽ അവരെ കാണൂല. ഒരു പരാതി കൊണ്ട് അവരുടെ വീട്ടിൽ ചെന്നാൽ അവർ നമ്മളെ ഗൗനിക്കില്ല. അവർക്ക് ഇപ്പോഴും ഭയങ്കര ബ്യൂറോക്രസി മൈൻഡാണ്. നമ്മളെ പാവങ്ങളെ അല്ലെങ്കിൽ നാട്ടുകാർ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ പലവട്ടവും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഒരു സ്കൂട്ടറിലൊരു ചേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. ചേട്ടാ, യാത്ര കഷ്ടപ്പാടാണോ?
ഭയങ്കര കഷ്ടം. ഇതല്ലേ ഇത് നമ്മളിപ്പോൾ റോഡ് ശരിയാക്കി ഉടനെ തന്നെ പൈപ്പിൻ്റെ കുഴിയെടുക്കും. ഒരു പ്ലാനിങ് ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഡക്റ്റിങ് കേബിൾ കൊടുത്ത് ഡക്റ്റിങ് കേബിൾ വേറെ എത്ര ലോകത്തിൻ്റെ ഈ ബംഗ്ലാദേശിൽ പോലും ഇല്ല ഈ അവസ്ഥ. മനസ്സിലായി?
ചേട്ടന് സ്കൂട്ടറിൽ പോകുമ്പം എങ്ങനെ ബുദ്ധിമുട്ടാണോ ഇവിടെ?
പിന്നല്ലാതെ ബുദ്ധിമുട്ടല്ലേ ഇത് കണ്ടറിഞ്ഞൂടാ. ഇപ്പോൾ വെള്ളം സ്വിച്ച് ബ്ലോക്കായി വണ്ടി നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? പാവങ്ങളുടെ കാര്യം കഷ്ടം തന്നെയാണ്.
പോയല്ലേ പറ്റൂ.
പിന്നല്ലാതെ അല്ലെങ്കിൽ കഴിവുള്ളവരെ വിളിച്ച്, അല്ലെങ്കിൽ എല്ലാവരെയും വിളിച്ച് ഒരു ഡിബേറ്റ്സ് ചെയ്തിട്ട് ഈ റോഡിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് പ്ലാനിങ് ചെയ്യാനുള്ള സിസ്റ്റത്തിൻ്റെ മിസ്റ്റേക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പരിശ്രമിച്ചാൽ മതി, എല്ലാം ശരിയാക്കാൻ പറ്റും. എന്തുകൊണ്ട് നമുക്ക് പറ്റും.
അപ്പോ രാവിലെ ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലൊരു പ്രതിഷേധം ഉണ്ടായിരുന്നു. എന്താണ് നമ്മുടെ നയം, എന്താണ് ഈ വിഷയത്തിൽ?
ഈ ദുരിതം മണ്ണാമൂല, പേരൂർക്കട, പൈപ്പിൻമൂട്, ശാസ്തമംഗലം നിവാസികൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 2 വർഷത്തിലധികമാണ്. ഇത് പേരൂർക്കട വാർഡിൻ്റെ ഭാഗമായി വരുന്നതാണ്. നിരവധി തവണ ഈ ദുരിതം നമുക്ക് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട കൗൺസിലറെയും അതുപോലെ തന്നെ ഇവിടുത്തെ അസംബ്ലിയുടെ MLA-യും ഒക്കെ സമീപിച്ചിരുന്നു. ഒരു അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ഈ പ്രദേശത്തെ നിവാസികളോട് എന്തോ വൈരാഗ്യമുള്ളതുപോലെയാണ്. ഈ മറ്റ് ഇതിന് തൊട്ടടുത്തുള്ള എല്ലാ ശരിയാക്കിയിട്ടും ഇതിങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇവിടെ നൂറുകണക്കിന് ഇരുചക്ര വാഹനക്കാർ ഡെയിലി പോകുന്ന ഒരു പ്രദേശമാണ്. മിക്കവാറും 8-10 പേര് ഒരു ദിവസം വീണെണീറ്റാണ് പോകുന്നത്. ഓഫീസുകളിലും സ്കൂളുകളിലൊക്കെ പോകുന്ന ആളുകൾ ഈ ചെളിക്കുണ്ടിൽ വീണ് എണീറ്റാണ് പോകുന്നത്. ഇപ്പോൾ തന്നെ പലരും ഓട്ടോറിക്ഷയിൽ വന്നിട്ട് ഈ ചെളിക്കുളത്തിൻ്റെ അപ്പുറത്ത് നിർത്തിയിട്ട് ഓട്ടോറിക്ഷ പിടിച്ചാണ് ഇവിടെ താണ്ടി പോകുന്നത്. അത്രയ്ക്ക് ദുരിതമനുഭവിക്കുന്ന ഈ പ്രദേശത്തിന് തിരിഞ്ഞു നോക്കുവാൻ കൗൺസിലറോ MLA ഇല്ല. അപ്പോൾ ഈ സിസ്റ്റം എന്താണ് എന്ന് പരിശോധിച്ച് ഈ പരിഷ്കൃത സമൂഹത്തിന് ഇത്രയധികം ദുരിതമനുഭവിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം മറ്റ് ഇതിനു മുമ്പുണ്ട്.
യെസ്, ഇതാണ് ചോദ്യം. ഈ സിസ്റ്റം എന്താണ് ഇങ്ങനെ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്.